വിശദമായ വാർത്തയിലേക്ക്. പോപ്പ് ഫ്രാൻസിസ് അനശ്വരതയിൽ. പോപ്പിന് ലോകവും വിശ്വാസ സമൂഹവും വിട നൽകി. കബറടക്ക ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപതി മുർമു ഇന്ത്യയെ പ്രതിനിധീകരിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അടക്കമുള്ള ലോക നേതാക്കൾ പോപ്പിന് ആദരമർപ്പിച്ചു.
വത്തിക്കാൻ ചത്തുരത്തിൽ ഈസ്റ്റർ ദിനത്തിൽ പാപ്പാ മൊബൈലിൽ സഞ്ചരിച്ച വിശ്വാസികളെ ആശീർവദിച്ച പത്രോസിന്റെ പിൻഗാമി വത്തിക്കാൻ പാലസിലെയും സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെയും ചത്തുരത്തിൽ തന്റെ അവസാന സന്ദർശനം പൂർത്തിയാക്കി മടങ്ങി. ബസലിക്കക്കകത്തെ അവസാന പ്രാർത്ഥനകൾ പൂർത്തിയാക്കി കർദിനാൾമാർ വലിയ ഇടയന് അവസാന യാത്രയും നൽകി. തുടർന്ന് വലിയ മുക്കുവന്റെ ഭൗതികദേഹം കർദിനാൾമാരുടെ അകമ്പടിയോടെ പ്രദക്ഷിണമായി സെന്റ് പീറ്റേഴ്സ് ചത്തുരത്തിലെത്തിച്ചു. രാഷ്ട്രപതി ദ്രൗപതി മുർമുവും ഡൊണാൾഡ് ട്രംപും ഇമാനുവൽ മാക്രോണും സെലൻസ്കിയുമടക്കം വിശിഷ്ട വ്യക്തികൾ ആദരമർപ്പിച്ചു. കർദിനാൾ സംഘത്തിന്റെ തലവൻ ഇറ്റാലിയൻ കർദിനാൾ ജിയോവന്നി ബാറ്റിസ്റ്ററെ കബറടക്ക ശുശ്രൂഷകളിൽ മുഖ്യ കാർമ്മികനായി. ചത്വരത്തിലെ ദിവ്യബലി 2.5 മണിക്കൂറോളം നീണ്ടു. വിവിധ ഭാഷകളിൽ പ്രാർത്ഥനകൾ ചൊല്ലി.
Cristo è risorto dai morti, con la morte calpestando la morte e donando la vita.
വിശ്വാസസഞ്ചയം വിങ്ങിപ്പൊട്ടി. പേപ്പൽ പതാക വീശി അവർ സഭയുടെ അധിപന് വിട നൽകി. ചരിത്രമുറങ്ങുന്ന വത്തിക്കാൻ കോട്ടയോടും ചത്തുരത്തോടും അവസാനമായി വിട പറഞ്ഞു.
ആഗ്രഹം പോലെ ലളിതമായാണ് മടക്കം. ഇറ്റാലിയൻ കുടിയേറ്റക്കാരന്റെ മകനായി അർജന്റീനയിൽ ജനിച്ചു. ദരിദ്രനായി ജീവിച്ചു. അരികുവൽക്കരിക്കപ്പെട്ടവരെയും സമൂഹവും സഭയും തള്ളിക്കളഞ്ഞവരെയും ചേർത്തണച്ചു. മുൻഗാമികളായ 265 പേരുടെയും പാത വിട്ടു സഞ്ചരിച്ചു. പോപ്പുമാരുടെ ഗരിമയുള്ള കബറടക്കം ഉപേക്ഷിച്ചു. അന്ത്യവിശ്രമത്തിന് വത്തിക്കാൻ കോട്ടയും വേണ്ടെന്ന് വെച്ചു. കബറിലെ കല്ലിൽ പോപ്പ് ഫ്രാൻസിസ് എന്ന പേരുണ്ടാവില്ല, വെറും ഫ്രാൻസിസ് എന്ന് മാത്രം. പോപ്പാവാൻ ജനിച്ചു, എന്നാൽ അതിനുവേണ്ടി ചെറുവിരൽ പോലും അനക്കിയില്ല. ആത്മാവിൽ സമ്പന്നനായാണ് മടക്കം. പോപ്പ് ഫ്രാൻസിസ് ഇനി അമരൻ. News desk, Kerala Vision News.
My soul glorifies the Lord.